ഉസ്താക്കന്മാരിങ്ങനെ അതിൽ നോക്കി.
ഉസ്താദേ, ഉസ്താദ്, അസ്സലാമു അലൈക്കും ഉസ്താദേ.
വലൈക്കും അസ്സലാം. എന്താണ്ടാ
ഉസ്താദേ, എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് ഉസ്താദേ. എന്നെ അറിയുന്നവരാരും എനിക്ക് ജോലി തരുന്നില്ല ഉസ്താദേ. ഉസ്താദേ, എനിക്ക് നാല് പോലീസ് കേസുണ്ട് ഉസ്താദേ. സമൻസ് വന്ന് കിടക്കുക ഉസ്താദേ. എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോകുക ഉസ്താദേ. എന്നെ രക്ഷിക്കുക, എനിക്ക് സമാധാനം കിട്ടുന്നില്ല ഉസ്താദേ. എന്നെ രക്ഷിക്കും ഉസ്താദേ.
എന്താണ്ടാ എന്താണ്ടാ
ഉസ്താദ് വിചാരിച്ചാലേ എനിക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ ഉസ്താദേ. ഉസ്താദ്, എനിക്കൊരു തകിടാ നൂല എന്തെങ്കിലും മന്ത്രിച്ചതാ ഉസ്താദ്. എന്നെ ഒന്ന് കരകയറ്റി താ ഉസ്താദ്. ഉസ്താദ് എത്രയോ ആൾക്കാരുടെ ജീവിതം മുമ്പോട്ട് നയിച്ചു ഉസ്താദാ. ഉസ്താദെ, എന്നെ ഈ ബലാ മുസീബത്തിൽ നിന്നൊന്ന് മാറ്റി താ ഉസ്താദെ. എന്നെ ഒന്ന് രക്ഷിക്കും ഉസ്താദെ. ഉസ്താദിനെ കൊണ്ട് മാത്രം ഉസ്താദെ എന്നെ ഇനി കരകയറ്റാൻ പറ്റുള്ളൂ. ഒന്ന് രക്ഷിക്കും ഉസ്താദെ. ഒരു തകിട ഒരു നൂല മന്ത്രിച്ച് താറ ഉസ്താദെ. എന്നെ ഈ ബലാ മുസീബത്തിൽ നിന്ന് കരകയറ്റി താ ഉസ്താദെ.
സുബൈറേ, നിനക്കെന്താണ് ആൾക്കാർ പണി തരാത്തതെന്ന് അറിയാവാ സുബൈറേ? നീ ഹാജിയാരുടെ കടയിൽ നാല് ദിവസം നിന്ന് അഞ്ചാമത്തെ ദിവസം ഹാജിയാർ ചോറുണ്ണാൻ പോയ സമയത്ത് അഞ്ഞൂറിൻ്റെ ഒരു നോട്ട് നീ കീശയിലാക്കിയില്ലേ? അത് സി സി ടി വി കണ്ടുപിടിച്ച് നിന്റെ പണി പോയി. രണ്ടാമത്തെ ദിവസം കത്രിക്കടവിൽ പച്ചക്കറി കടയിൽ നീ പോയി പണിക്ക് നിന്ന്, അവിടെയും നീ അത് തന്നെ ചെയ്ത്. ശരിയാണാ ഞാൻ പറയണത്?
എന്റെ ഉസ്താദെ, എനിക്കെല്ലാം മാപ്പാക്കി തന്നു ഉസ്താദെ. എന്നെ കരകയറ്റി തന്നെ ഉസ്താദെ. എനിക്ക് എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തന്നെ ഉസ്താദെ.
നീ
ഉസ്താദിനെ കൊണ്ട് മാത്രമേ നടക്കുള്ളൂ ഉസ്താദെ.
ഞാൻ അല്ല അല്ല മോനെ, നീ കുത്തിയിരിക്കും സുബൈറ, ഇരിക്ക് ഇരിക്ക് ഇരിക്കിന്. പിന്നെ നീ പറഞ്ഞ് പോലീസ് കേസിന്റെ കാര്യം, അത് എനിക്കറിയാം. നീ എക്സൈസ് ആണെന്ന് പറഞ്ഞ് ബംഗാളികളുടെ താമസ സ്ഥലത്ത് നീ പാൻപരാഗും തമ്പാക്കും സെർച്ച് ചെയ്യാൻ പോയി. നിന്നെക്കാട്ടിയും ബുദ്ധിയുള്ളവരായിരുന്നു ബംഗാളികൾ. അവരെല്ലാവരും കൂടെ നിന്നെ കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിച്ച്. അതല്ലേ നിനക്ക് വരുന്ന പോലീസ് കേസ്. എന്താണ്ടാ സുബൈറ, ഇത്രയും തടിയുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ നിനക്ക്?
എന്റെ ഉസ്താദെ, ഉസ്താദ് മാപ്പാക്ക് ഉസ്താദെ. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് മാപ്പാക്ക് ഉസ്താദെ. എനിക്ക് ഇനിയുള്ള കരകയറ്റം സാധിപ്പിച്ചതാ ഉസ്താദെ. ഉസ്താദെ, ഉസ്താദ് മാത്രമേ ഉള്ളൂ ഉസ്താദെ എനിക്ക്. ഉസ്താദെ, എല്ലാ വാതിലും അടഞ്ഞു ഉസ്താദെ, ഒരു നിവൃത്തിയില്ല ഉസ്താദ്.
ഉസ്താദിന്റെ കഥാപ്രസംഗം കേൾക്കാൻ വേണ്ടിട്ടല്ല ഉസ്താദെ ഞാൻ വന്നത്. ഉസ്താദ് എനിക്കൊരു തകിട് എഴുതിത്താ. ഉസ്താദ് ആ റഷീദിന് എഴുതി കൊടുത്ത തകിടില്ലേ, ആ തകിട് ഓട്ടോയിൽ വെച്ചിട്ട് അവൻ എന്തൊരു ഓട്ടോവാ ഉസ്താദെ, അവനിപ്പോ എന്തൊരു കാശാ ഉസ്താദെ. ഉസ്താദ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു പോയി. അവനാണ് എന്റെ അടുത്ത് പറഞ്ഞു ഉസ്താദിനെ വന്ന് കണ്ടാ മതിയെന്ന്. ഉസ്താദ് എന്നെ രക്ഷിക്കും ഉസ്താദെ.
പൊന്നുമോനെ സുബൈറേ, ഞാൻ എഴുതി കൊടുത്ത തകിട് ശരിയാണ്. അവൻ ഓട്ടോയിൽ വെച്ചിട്ട് അവൻ കിടന്ന് ഉറങ്ങുകയായിരുന്നില്ല. അവൻ എന്താ ചെയ്തതെന്നറിയുവോ? അവൻ ഞാൻ എഴുതി കൊടുത്ത തകിട് ഓട്ടോയിൽ വെച്ചിട്ട് അവൻ ഓട്ടോയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നില്ല. അവൻ മൊബൈൽ ഓൺ ചെയ്തിട്ട് യൂബറെങ്കിൽ യൂബർ, റാപ്പിഡോ എങ്കിൽ റാപ്പിഡോ, രാത്രി എങ്കിൽ രാത്രി, ഏത് ട്രിപ്പ് വന്നാലും അവൻ പോവും, ആര് വിളിച്ചാലും പോവും. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവൻ പണിയെടുക്കുകയാണ് പണിയെടുക്കുകയാണ് പണിയെടുത്ത് അവൻ ഇഷ്ടം പോലെ അള്ളാ പൈസ കൊടുത്ത് അവന്റെ കടങ്ങളെല്ലാം തീർത്ത് അങ്ങനെയാണ് അവൻ രക്ഷപ്പെട്ടത്. അല്ലാതെ എൻ്റെ തകിടിന്റെ ഗുണമല്ല, അവന്റെ അധ്വാനത്തിന്റെ പഴം കൊണ്ട് അവൻ അള്ളാ കൊടുത്ത് അവന്റെ കടങ്ങളെല്ലാം തീർത്ത്. നീ അങ്ങനെയാണോ സുബൈറേ?
ഞാൻ ഇനി ജോലി എടുത്തോളാം ഉസ്താദെ, എന്നെ രക്ഷിക്കും ഉസ്താദെ.
നിന്റെ പെണ്ണും പിള്ള നിന്റെ പെണ്ണും പിള്ള സുബൈദ പർദ്ദക്കടയിൽ പോയി പണിയെടുത്തിട്ട് കിട്ടുന്ന ചെറിയ പൈസ കൊണ്ടല്ലേടാ നമുക്ക് നീ കഴിയുന്നത്. നീ ജോലി എടുക്ക്, നിനക്ക് ഇത്ര തടിയില്ലേ?
ഉസ്താദെ ഞാൻ ഇനി ജോലി എടുത്തോളാം ഉസ്താദെ. എനിക്ക്
കാല ഹറാമി അന്ത ശൈത്താനിക്ക അന്ത അന്ത മനമാലു അന്ത മാബിറോ ശുഗുൽ അന്ത അലത്തൂൾ നോം അന്ത ദോ ശുഗുൽ ശുഗുൽ ശുഗുൽ. ജോലി ചെയ്യുമോനെ സുബൈറെ, ജോലി ചെയ്.
ഉസ്താദെ ഞാൻ ജോലി ചെയ്തോളാം ഉസ്താദെ. അതുപോലത്തെ ഒരു തകിട് എനിക്ക് എഴുതിത്താ ഉസ്താദെ.
ശരി, നീ ജോലി ചെയ്തിട്ട് എൻ്റെ അടുത്ത് വാ, ഞാൻ നിനക്ക് എഴുതി തരാം. നീ ജോലി ചെയ്. അല്ലാ നീ ജോലി ചെയ്തിട്ട് നീ ദുആ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നീ കിടന്ന് ഉറങ്ങിയിട്ട് ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല സുബൈറെ.
ഉസ്താദെ ഉസ്താദിന്റെ തകിട് മതി ഉസ്താദെ, ഞാൻ ജോലി ചെയ്തോളാം ഉസ്താദെ.
കാല ഹറാമി എന്താ ശൈത്താനിക്ക.
ഉസ്താദിന്റെ തകിട് മതി ഉസ്താദെ, ഞാൻ ജോലി ചെയ്തോളാം ഉസ്താദെ.
ആ ശരി, നീ പോയി ജോലി ചെയ്തിട്ട് വാ, ജോലി ചെയ്തിട്ട്.
ഉസ്താദ് ഒരു തകിട് താ ഉസ്താദെ, ഞാൻ ജോലി ചെയ്തോളാം ഉസ്താദെ.
മോനെ റഷീദെ, എൻ്റെ തകിടിന്റെ ഗുണമല്ല, അവന്റെ അധ്വാനത്തിന്റെ ഗുണമാണ് അവന്റെ കടം തീർന്നത്. നീ അധ്വാനിക്ക്, നിനക്ക് ഇത്രയും തടിയില്ലേ? എന്തിനാണ് നിന്റെ പെണ്ണുമ്പിള്ള അവിടെ പണിക്ക് വിടുന്നത്? അവള് പർദ്ദക്കടയിൽ പോയി തുച്ഛമായ പൈസ കൊണ്ടല്ലേ ജീവിക്കുന്നത്. നിനക്കെന്താ വല്ല അസുഖമുണ്ടോ? ഒന്നുമില്ലല്ലോ. റബ്ബ് തടി തന്നിട്ടുണ്ട്, പണിയെടുക്ക്, പണിയെടുത്ത് കാണിക്ക്, എന്നിട്ട് വാ, ഞാൻ തകിടെഴുതി തരാം. നിന്റെ നക്കാപ്പിച്ച പൈസ എനിക്ക് വേണ്ട. റബ്ബ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ നിനക്ക്? പണിയെടുക്ക്, എന്നിട്ട് നീ കേള്, തരും. അല്ല നീ ഉറങ്ങിയിട്ട് കേളാനല്ല. കാല ഹറാമി എന്താ ശൈത്താനിക്ക, കാല ഹറാമി എന്താ ശൈത്താനിക്ക. ശീൽ മോയ ഓ, വെള്ളം കുടിച്ചിട്ട് പണിക്ക് പോകും, എന്നിട്ട് വാ, ഞാനിവിടെ കാണും.
ശരി ഉസ്താദെ.
ആ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും. കുറച്ചാരും പണിയെടുക്കാതെ അവന് പൈസ വേണം. പണിയെടുക്കത്തില്ല. അല്ല, പണിയെടുക്കാതെ പൈസ തരുമെന്നാ ഇവൻ്റെ ഒക്കെ വിചാരം. കക്കാനും മോട്ടിക്കാനും. ആചാര്യ പോയ സമയത്ത് അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് അടിച്ചു മാറ്റി. അതെല്ലാം തവിടോടാൻ വന്നിരിക്കും. കാല ഹറാമി ശൈത്താനിക്ക ദജ്ജാൽ ദജ്ജാൽ.